Reporter impact. മാവേലിക്കരയിൽ മദ്യലഹരിയിൽ പോലീസ് വാഹനം ഓടിച്ച ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടിക്ക് ശുപാർശ. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കൈമാറി. വാഹനം ഓടിച്ചത് അത്യന്തം അപകടകരമായ നിലയിലാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി.
മാന്നാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് പോലീസ് വാഹനം ഓടിച്ച വാർത്ത ഇന്നലെ റിപ്പോർട്ടറായിരുന്നു പുറത്തുവിട്ടത്. മദ്യപിച്ച് ലക്കുകെട്ട ഉദ്യോഗസ്ഥൻ അപകടകരമായ നിലയിൽ റോഡിന്റെ ഇരുവശങ്ങളിലൂടെയും വാഹനം ഓടിച്ചു പോകുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒടുവിൽ ഛർദ്ദിച്ചവശനായ ഉദ്യോഗസ്ഥൻ മാവേലിക്കര VSM ആശുപത്രിക്ക് സമീപം വാഹനമൊതുക്കി കിടന്നുറങ്ങുകയായിരുന്നു. സംഭവത്തിൽ ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല നടപടി ശുപാർശ ചെയ്ത് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറി. പോലീസ് ഉദ്യോഗസ്ഥൻ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയെന്നും അത്യന്തം അപകടകരമായ നിലയിലാണ് വാഹനം ഓടിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ഉദ്യോഗസ്ഥൻ വൈദ്യപരിശോധനയ്ക്കും വിധേയനായിട്ടില്ല. സംഭവം വാർത്തയായതിനു പിന്നാലെ അവധിയിലാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ. റിപ്പോർട്ടർ, ആലപ്പുഴ.